നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെ സംബന്ധിച്ച ആഘോഷത്തിന്റെ ദിവസമാണിന്ന്. കാരണം ലബനന് കൃത്യമായ തിരിച്ചടി കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്ത അതേ ദിവസം തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. മൊസാദിന്റെ കരങ്ങൾ അതിനു പിന്നിലുണ്ടെന്ന് വ്യക്തവുമാണ്. പക്ഷെ ഇതുവരെ ഇസ്രായേൽ അതിന് അംഗീകരിച്ചിട്ടുമില്ല. സന്ദേശങ്ങൾ കൈമാറാനായി കൊണ്ടു നടക്കുന്ന ഇലക്ട്രോണിക് പേജറുകൾ പൊട്ടിത്തെറിച്ച കിഴക്കൻ ലബനനിൽ പെൺകുട്ടിയടക്കം ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. Iran ന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ട് അടക്കം വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയമുണ്ടായ സ്ഫോടനങ്ങളിൽ നൂറുകണക്കിന് ഹിസ്ബുള്ള അംഗങ്ങളടക്കം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റ വിവരം കഴിഞ്ഞ ദിവസം രാത്രിയാണ് പുറത്തുവന്നത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് സംഭവം. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുകയാണ്. ഹിസ്ബുള്ള നേതാക്കളും ലബനനിലെ Iran അംബാസഡർ മോജ്തബ അമാനിയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നുണ്ട്. കൈകാലുകളും മുഖത്തും പരിക്കേറ്റ ലബനൻ തെരുവുകളിൽ ഹിസ്ബുള്ള പ്രവർത്തകർ വീണുകിടക്കുന്ന വീഡിയോയും ഫോട്ടോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. വിദൂര നിയന്ത്രിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു എന്ന് സംശയിക്കുന്ന ആക്രമണം ഹിസ്ബുള്ള സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച കൂടിയാണ്. ഗസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായി നിരന്തരം സംഘർഷത്തിലാണ് ഇസ്രായേൽ. ഇതുമൂലം അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഇസ്രയേലുകാരെ തിരിച്ചെത്തിക്കാനുള്ള പുതിയ ലക്ഷ്യം കൂടി യുദ്ധത്തിലുണ്ട് എന്ന സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് പേജർ സ്ഫോടനങ്ങൾ. ഹിസ്ബുള്ള പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയത്തിന് പുറമെ ഹിസ്ബുള്ളയുടെ ആശുപത്രികൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലും പേജർ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പുതിയ പേജർ ലഭിച്ച എല്ലാ പ്രവർത്തകരോടും അത് ഉപയോഗിക്കാൻ ഹിസ്ബുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ലബനനിലെ യു എൻ സന്നദ്ധ സേനാ അംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. ലബനനിലെ പേജർ ആക്രമണത്തിൽ തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നും ഇസ്രായേലിനോട് കരുതിയിരിക്കുവാനുമാണ് ഹിസ്ബുള്ളയുടെ നീക്കം. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും സുരക്ഷ ശക്തമാക്കിയെന്നും ഇസ്രായേൽ അറിയിച്ചു. സംഭവത്തിൽ യു എസിന് പങ്കില്ല എന്ന് പെന്റഗൺ പ്രതികരിക്കുകയാണ്. തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഉപയോഗിച്ച വയർലെസ് ഉപകരണങ്ങളാണ് രാജ്യവ്യാപകമായി പൊട്ടിത്തെറിച്ചത്. ഇതോടുകൂടി മരിച്ചവരുടെ എണ്ണം ഒൻപതായി ഉയരുകയാണ്. നാലായിരത്തോളം പേർക്കാണ് പരിക്കേറ്റതും. സ്ഫോടനങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് തന്നെ ലബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ അയ്യായിരം തായ്വാൻ നിർമ്മിത പേജറുകളിൽ ഇസ്രായേൽ ചാര ഏജൻസി മൊസാദ് ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതായി മുതിർന്ന ലബനൻ സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയിലെ നൂറുകണക്കിന് അംഗങ്ങൾ ഉപയോഗിക്കുന്ന പേജറുകൾ ചൊവ്വാഴ്ച ലബനനിലും സിറിയയിലും ഒരേ സമയമാണ് പൊട്ടിത്തെറിച്ചത്. പലയിടത്തായി നടന്ന സ്ഫോടനങ്ങളുടെ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. പേജറുകൾ പൊട്ടിത്തെറിച്ചു പൊട്ടിത്തെറിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ എന്താണ് പേജറുകൾ എന്നൊരു സംശയമുണ്ടാകാം. എന്താണെന്ന് നോക്കാം. മൊബൈൽ ഫോണുകൾക്ക് മുൻപ് പ്രചാരണത്തിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ ഉപകരണമാണ് ഇത്. എസ് എം എസ് പോലെ സന്ദേശം കൈമാറാൻ മാത്രമേ കഴിയൂ, കോള് പറ്റുകയില്ല. ഉപയോഗിക്കുന്നവരുടെ ലൊക്കേഷനും മറ്റും കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്തതിനാലാണ് ഹിസ്ബുള്ള പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് പേജർ ഇപ്പോഴും പ്രിയം.
എന്നാൽ കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചതാവട്ടെ പുതിയ മോഡൽ പേജറുകളുമാണ്. ലൊക്കേഷനും നീക്കങ്ങളും മറ്റും ഇസ്രായേൽ കണ്ടുപിടിക്കുമെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കി കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള പേജറുകളാണ് ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകൾ സമീപ മാസങ്ങളിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചു തുടങ്ങിയ പുതിയ മോഡലാണെന്നാണ് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran പിന്തുണയുള്ള തീവ്രവാദ സംഘം തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം ബീപ്പറുകൾക്ക് ഓർഡർ നൽകിയതായി മുതിർന്ന ലബനൻ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. അവ ഏപ്രിൽ മെയ് മാസങ്ങളിൽ രാജ്യത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. പൊട്ടിത്തെറിച്ച പേജറിന്റെ model A P nine two four variant ആണെന്നാണ് തിരിച്ചറിഞ്ഞത്. മൊസാദ് ഉപകരണത്തിനുള്ളിൽ ഒരു മോഡ് പിടിപ്പിക്കുകയുണ്ടായി. അത് കുത്തിവെച്ചിട്ടുമുണ്ട്. അതിലൊരു കോഡ് ലഭിക്കുന്ന സ്ഫോടന വസ്തുക്കൾ ഉണ്ട്. ഏത് വിധേനയും ഇത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഏത് ഉപകരണമാണോ സ്കാനറോ ഉപയോഗിച്ച് പോലും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ട്. അവർ പറയുന്നതനുസരിച്ച് മൂവായിരം പേജറുകൾ അവർക്ക് ഒരു കോഡ് സന്ദേശം അയച്ചപ്പോൾ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ്. ഒരേ സമയം സ്ഫോടക വസ്തുക്കൾ സജീവമാക്കി. സ്ഫോടനം നടത്താനുള്ള ഗൂഢാലോചന ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞതായി തോന്നുന്നു എന്നും റിപ്പോർട്ടിൽ വരുന്നു. സ്കൈ ന്യൂസ് അറേബ്യയോട് സംസാരിച്ച സ്രോതസ്സുകൾ ഇസ്രായേലി ചാര ഏജൻസി ഉപകരണങ്ങളുടെ ബാറ്ററികളിൽ അത്യാധുനിക സ്ഫോടകാത്മക പദാർത്ഥമായ പിറ്റൻ, അതായത് പി ഇ ടി എൻ എന്ന അത്യാ അത്യാധുനികമായിട്ടുള്ള സ്ഫോടക വസ്തു സ്ഥാപിക്കുകയും ദൂരെ നിന്ന് ബാറ്ററികളുടെ താപനില ഉയർത്തി സ്ഫോടനം നടത്തുകയും ചെയ്തുവെന്നും ആരോപിക്കുന്നുണ്ട്. എന്നാൽ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇസ്രായേൽ അധികൃതരോ സൈന്യമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലി ലൊക്കേഷൻ ട്രാക്കിംഗിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ഹിസ്ബുള്ള പോരാളികൾ കുറഞ്ഞ സാങ്കേതിക ആശയവിനിമയ മാർഗമായി പേജറുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നലെ ലെബനനിലെ Iran അംബാസിഡർ മോജ്തബ അമാനിയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നുവെന്ന് ഇറാന്റെ മഹർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം മൊബൈൽ ഫോണുകൾ ഒഴിവാക്കുവാനും ഇസ്രായേൽ ലംഘനങ്ങൾ തടയാൻ സ്വന്തം ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തെ ആശ്രയിക്കുവാനും ഹിസ്ബുള്ള തങ്ങളുടെ അംഗങ്ങളോട് നിർദ്ദേശിച്ചെന്ന് പറയുകയാണ്. റോയിട്ടേഴ്സ് പറയുന്നതനുസരിച്ച് ഒരു ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പേജറുകൾ പൊട്ടിത്തെറിച്ചത് ഒരു വർഷത്തോളം ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഗ്രൂപ്പ് നേരിടേണ്ടി വന്നു എന്നും ഏറ്റവും വലിയ സുരക്ഷാ ലംഘനമാണ് എന്നാണ്. കൊല്ലപ്പെട്ട പോരാളികളിൽ ഒരാൾ ലബനീസ് പാർലമെന്റിലെ ഹിസ്ബുള്ള അംഗത്തിന്റെ മകനാണെന്നും രണ്ട് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് പറയുന്നു. വാർത്താ ഏജൻസിയായ എ എഫ് പി പറയുന്നതനുസരിച്ച് ഇത് തങ്ങളുടെ ആശയവിനിമയത്തിന്റെ, അതായത് ഇസ്രായേൽ ലംഘനമാണ് എന്നാണ് ഹിസ്ബുള്ള നേതൃത്വം പറയുന്നത്. എന്തായാലും ഹിസ്ബുള്ളയ്ക്ക് കുറിവെച്ച് നൽകിയിരിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ ഹിസ്ബുള്ള ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ സ്ഫോടനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ലബനിലുടനീളം, പ്രത്യേകിച്ച് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ നിരവധി വയർലെസ് ആശയവിനിമയ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതായാണ് ലബനൻ ആഭ്യന്തര സുരക്ഷാ സേനയും പറയുന്നത്.